ഇത്ര ദിവസമായിട്ടും ഇതിനകത്ത് എന്താണ് കുട്ടികൾക്ക് വാങ്ങിയതെന്നോ ഒന്നും പൊളിച്ചു നോക്കി ഇവരെ കാണി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എയർപോർട്ട് വെച്ച്
പിന്നെ കൂടാതെ യൂസ്ഡ് ബുക്കുകൾ
ബ്ലൂടൂത്ത്
പർച്ചേസ് ചെയ്താൽ നമ്മൾ ബാഗ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
മക്കൾക്ക് വേണ്ടി കരുതി വെച്ച സാധനങ്ങളാണ്. ഇപ്പോൾ അത് പൊട്ടിച്ച മൊത്തത്തിൽ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പം നമ്മൾ ചൈന പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിൻ്റെ ബാലൻസ് വീഡിയോ ഞാനിപ്പോൾ ഇടുന്നില്ല, ഇത് കഴിഞ്ഞിട്ടിടാം. പിന്നെ ഞാൻ തിരിച്ച് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ്, അപ്ഡേഷനാണ് കേട്ടോ നമ്മളിതിൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ആക്ച്വലി ഞാൻ വന്നിട്ട് കുറേ ദിവസമായി. എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു ഒരു മടിയോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ ഒരു തിരക്ക് പിടിച്ച ലൈഫ് വേണ്ട എന്നൊക്കെ ഒരു തോന്നലൊക്കെ വന്ന ദിവസങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ദിവസം വീഡിയോ ഒന്നും ചെയ്യാതെയും ഉള്ള വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാതെയും അങ്ങനെ ഒരൊറ്റ ഇരിപ്പായിരുന്നു. വല്ലാത്തൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്കൊക്കെ തോന്നും കുറേ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ഡിപ്രഷനൊക്കെ തോന്നുമല്ലോ, എന്ത് ജീവിതം ആർക്ക് വേണ്ടി എന്നൊരു രീതിയിലൊക്കെ ചിന്തിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ ആക്ച്വലി അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് എത്ര ദിവസമായി? നാലഞ്ച് ദിവസമായി. ഇത്ര ദിവസമായിട്ടും ആ നാല് ദിവസത്തോളായി.
മൂന്ന് ദിവസം.
ഇന്ന് ശനിയാഴ്ചയല്ലേ, ബുധനാഴ്ച രാവിലെ വന്നാണ്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, നാലാമത്തെ ദിവസമാണ്. ഇത്ര ദിവസമായിട്ടും ഇതിനകത്ത് എന്താണ് കുട്ടികൾക്ക് വാങ്ങിയതെന്നോ ഒന്നും പൊളിച്ച് നോക്കുകയോ ഇവരെ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു അന്തും കുന്തും ഇല്ലാതെ ഒരു വേറെ ലോകത്തായിരുന്നു ഞാൻ. ജോലി ചെയ്യാനുള്ള മടി എന്നും പറയാം. അപ്പം എന്തൊക്കെയാ വാങ്ങിയതെന്ന് നോക്കിയാലോ?
ഇരിക്ക്, താഴെ ഇരിക്ക്.
അപ്പോഴേ ദേ ഇതുപോലെയുള്ള കൊറിയൻ ഡെർമാ ട്രീറ്റ്മെന്റ് ഇല്ലേ, ഇപ്പം ഇന്ത്യയിലും അവൈലബിൾ ആണ് കേട്ടോ. അതും നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട്. ഡോക്ടർ ഷെത്ത് വന്നിട്ട് transformative salmon sperm D N A treatment നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെ, ഡോക്ടർ ഷെത്തിന്റെ bakuchiol and P D R N ampoule serum ആണ്. പി ഡി ആർ എൻ എന്താണെന്നറിയോ? Purified salmon D N A ആണ് കേട്ടോ. അതേപോലെ ഈ സിറം നമ്മുടെ സ്കിന്നിനെ ട്രാൻസ്ഫോം ചെയ്ത് യൂത്ത്ഫുൾ, ഹൈഡ്രേറ്റഡ് ആൻഡ് ഫേമർ സ്കിന്നാക്കി മാറ്റും. Power of P D R N and ബക്ചിയോളാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഡീപ്പർ സെല്ലുലാർ ലെവൽ വരെ എത്തിയിട്ട് സ്കിന്നിനെ റിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ salmon sperm D N A നമ്മുടെ സ്കിന്നിനെ റീജനറേഷൻ ചെയ്യാൻ അതുപോലെ പ്ലംപ് ആൻഡ് ഹൈഡ്രേറ്റഡ് സ്കിന്നാക്കി വെക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലെ ബക്കുച്ചിയോൾ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ക്വിക്കായിട്ട് അബ്സോർബ് ചെയ്യുന്ന ഒരു ടെക്സ്ചറാണ് ഇതിനുള്ളത്. റവല്യൂഷണറി ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ യൂത്ത്ഫുൾ സ്കിന്ന് വന്നിട്ട് നമ്മുടെ ഡീപ്പർ സെല്ലുലാർ ലെവൽ വരെ എത്തിയിട്ട് റിപ്പയർ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ.
ഈ അമേസിംഗ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഷെത്തിന്റെ ഒഫീഷ്യൽ Website ഇൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എൻ്റെ കൂപ്പൺ കോഡായ Silu two thousand twenty five കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോടുകൂടെ വാങ്ങാൻ പറ്റും. അത് മാത്രമല്ല Amazon, Flipkart, Nykaa, പർപ്പിളിലും അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാങ്ങാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങളുടെ ഫേവറേറ്റ് പ്രൊഡക്റ്റ് നോക്കി വാങ്ങിക്കോട്ടാ.
അപ്പം ഞാൻ വന്ന ദിവസം ഇവിടെ അമ്മ ഉണ്ടായിരുന്നു, ചുറ്റുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് നല്ല ടയേർഡായിരുന്നു, പിന്നെ പുറത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. സോ എനിക്കിതൊന്നും ഓപ്പൺ ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇടല്ലേ?
പിന്നെ ആ ഫസ്റ്റ് ഇത് കാണിച്ചു തരാം, ബെൽറ്റ്. റേനക്കുട്ടിക്കും എനിക്കും ഓരോ ബെൽറ്റ് എടുത്തിട്ടുണ്ട്. അടുത്ത് അവിടെയൊക്കെ നല്ല വിലയുണ്ട് കേട്ടാ, നല്ല വിലയുണ്ട്, വില ഇല്ലായികൊന്നുമില്ല. പിന്നെ ദേ ചുച്ചുക്കുട്ടിക്ക് ആർക്കോ അളവാകുന്നവർക്ക് പാൻറ്, നിനക്കാണേ. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സില്ലേ, ഇതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ആർക്ക്
ആ കവർ കവർ അവളുടേതോ?
കവർ കിച്ചു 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 സൗണ്ട് വരുന്നു. മാറടാ മുത്തയാണ്. പിന്നെ അയച്ചനക്ക് ഒരു പാൻറ്. എന്താ ഒരു റിയാക്ഷനും ഇല്ലാത്തത്. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ദൂരം പോയതൊക്കെ വാങ്ങിയിട്ട് കഷ്ടപ്പെട്ട് വന്നത്. അഴുക്ക് തുണികളൊക്കെ അതേപോലെ ഉണ്ട് ഗേൾസ്, തിരുമ്പിട്ടില്ല. ഇതെന്താ? ആ ഇത് അബിക്ക് ഒരു ടീഷർട്ട്, റനക്കുട്ടിക്ക് പാൻറ്,
പോയി അബി പോയി
പിന്നെ ചുച്ചുക്കുട്ടിക്ക് നല്ല പോലെ ഒരു ഡ്രസ്സ് കിട്ടി.
ചിറ്റല്ലേ ചിറ്റല്ലേ.
ആ
ചിറ്റല്ലേ സ്കൂൾക്ക് പോയി.
ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേപോലത്തെ ഈ ഒരു സൈസിൽ ഒന്ന്, പിന്നെ ഇതേ ഒന്നും കൂടി നല്ല മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അടുത്തത് ദേ ഇതാർക്കാ?
നമ്മ
ആർക്കാണിത്?
ചിറ്റുക്ക്.
ലാസ്റ്റ് ടൈം ഇച്ചുബേബിക്ക് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കുറച്ചതിന് ഒന്നും വാങ്ങാതെ എങ്ങനെ. അപ്പോൾ ഇവളാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എനിക്ക് ഡ്രസ്സ് വാങ്ങിയിട്ട് വാട്ടാന്ന് പറയുകയും ചെയ്തു. ഭയങ്കര സങ്കടത്തോടെ പോകുമ്പോഴാണ് ഒരു ഷോപ്പിൽ കുറച്ച് വില കുറവിന് കിട്ടിയത്. അപ്പം പിന്നെ അങ്ങനെ വാങ്ങി.
ഇച്ച ബേബിക്കാണ് ഡ്രസ്സ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ശരിക്കും ഡ്രസ്സുകളാണ് ഇപ്പൊ കൂടുതലുള്ളത്. കണ്ട, നല്ല ക്യൂട്ടായിട്ടില്ലേ? അവിടത്തെ എത്രയാണെന്ന് അറിയുന്നു അറിയണ. പിന്നെ കുറച്ച് അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലൊക്കെയാണ് റോനക്കുട്ടിക്കും എനിക്കും ഒക്കെ ആയിട്ട്. അത് ഇങ്ങനത്തെ പാൻറ് ചുച്ചുക്ക്.
അമ്മ നോക്ക്, അമ്മ നോക്ക്, തുറന്നു.
പിന്നെ ദേ ഒരു സാധനം അയച്ചാ നോക്കിക്കോ.
അമ്മ തുറന്നു. അമ്മ
എന്നാ അയച്ചൊരു ഗിഫ്റ്റ്.
എനിക്ക് വേണം.
സന്തോഷായ?
അമ്മ, അമ്മ എനിക്കിത് വേണം.
ഏ ഏത് വേണം?
എനിക്കിത്
റാനക്കുട്ടിക്ക് ബനിയൻ,
എനിക്ക് വേണം. ഇത്
അയച്ചന് അയച്ചാ
എനിക്ക് വേണം. അമ്മ എനിക്കും വേണം.
ഏ നിനക്കും വേണോ? തരാട്ടോ. പിന്നെ നേരത്തെ കണ്ട പോലത്തെ പാൻറ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റാനക്കുട്ടിക്കും
അമ്മ അത് വേണം. അമ്മ അത് മക്കളെ എനിക്ക് വേണം.
ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൊരു, ഇഷ്ടപ്പെട്ടില്ലേ? വായൊക്കെ ഒരു സാധനം സൈഡിൽ പോലെ.
നിനക്ക് നോക്കട്ടെ എന്തെന്ന് ചോദിച്ചാ.
എനിക്ക് വേണം.
ആ hoodie. Oh yeah bro, material scene.
ആ അതാണ് പറഞ്ഞത്.
എനിക്കിത് വേണം. അമ്മ എനിക്കിത് വേണം.
ഇഷ്ടപ്പെട്ടാ?
Oh yeah, എനിക്ക് ഓടാൻ പോകുമ്പോടാ.
അത്യാവശ്യം വിലയുണ്ട് കേട്ടാ.
അമ്മ എനിക്കിത് വേണം.
ഏത് വേണോ?
ഇത്
അയച്ചൊന്നും കൊടുക്കടാ.
അയച്ചാ ഒരു ബനിയൻ കൊടുക്ക് കുട്ടീടെ കയ്യില്. ഇത് അടിപൊളി സാധനമാണ്, നല്ല മെറ്റീരിയലാണ്.
ഇത് ഇത്
ഹയാനൊന്ന്
എനിക്ക് മൂന്നെണ്ണം.
എന്റെ ഡ്രസ്.
മൂന്നല്ല രണ്ടുള്ളു മൊത്തം ഇവിടെ ഒന്നിച്ചങ്ങനെ വാങ്ങിച്ചതാ.
ഓ അമ്മേ, അമ്മേ, ഇത് എന്റെ ഡ്രസ്.
പിന്നെ എനിക്ക് ലാസ്റ്റ് ഒന്നും മിണ്ടാണ്ടിരിക്കുമോ? ആ എയർപോർട്ടിൽ വെച്ചിട്ട് ഒരു ടോയ്സും കിട്ടിയില്ല എന്നിട്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എയർപോർട്ടിൽ വെച്ച് കിട്ടിയത് ചുച്ചു.
അമ്മ എനിക്കിത്, അമ്മ എനിക്ക് മുട്ടായ,
ആ മുട്ടായൊന്നും ഞാൻ തുറക്കൂല. ഡോള്
എനിക്ക് ദോശ, എനിക്ക് മമ്മ,
ഡോള് ഇത് ഓർമ്മയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ എന്നും എടുത്തു വെക്കും. ആ അങ്ങനെ എടുത്തു വെക്കും. ഓക്കെ, അതാ ചുച്ചു
എനിക്ക് മമ്മ,
ഇച്ചുന്റെ മമ്മ.
ഇച്ചു ബേബിക്കുള്ള ഡ്രസ്സുകൾ വീണ്ടും വരുന്നു. ലാസ്റ്റ് ടൈം അങ്ങനെ കിട്ടിയപ്പോൾ അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ.
എനിക്കോ എനിക്കിത്.
ഇച്ചു ബേബിക്കായി അവസാനം ഏറ്റവും കൂടുതൽ. പിന്നെ ഇത് കുട്ടികൾക്ക് പാൻറ്റുകൾ
അമ്മേ നോക്ക്,
ഈ പെട്ടി. പിന്നെ രണക്കുട്ടിക്ക് ഒരു അല്ല, ഇത് ഹയാന് ബനിയൻ.
അണ്ണ അണ്ണ പോയി ഒറ്റ പായക്ക്.
ഇത് രണക്കുട്ടിക്ക് വേണമെങ്കിൽ രണക്കുട്ടിക്ക്. ആ ഇത് ഇന്നർ.
അമ്മേ,
സോക്സ് വാങ്ങിയ കഥയാണ് എനിക്ക് ഏറ്റവും സങ്കടമുള്ളത്.
അമ്മേ, സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
കാലൊക്കെ പൊട്ടിയിട്ട്, ആ കാലൊക്കെ പൊട്ടിയിട്ട് മുറിവായി. അവസാനം അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് സോക്സ്. വയറെത്തി അഞ്ഞൂറ്റി അമ്പത്. അതിലൊരെണ്ണമാണ് ഈ കാണുന്നത്. പിന്നെ രണക്കുട്ടിക്ക്
ഇതെന്താ ഇതെന്താ? മിറർ.
ബ്ലഷ്.
ഓ ബ്ലഷോ.
എനിക്ക് കഴിച്ചിട്ടോ?
എന്റെ പിക്ചറ്, എന്റെ
ഒരു ബെൽറ്റ്, ഇതൊക്കെ അഴുക്കാണ്.
എന്റെ പിക്ചറ്, എന്റെ കാട്
ഒരു മിനിറ്റ്.
ആ അയച്ചനെ നോക്ക്.
എടുക്കുമ്പോ എനിക്ക് ആ വലിയ കാർ വേണം.
വലിയ കാർ അണ്ണ വന്ന് തല്ലും. ഇതാ കാറ്.
അണ്ണാന്റെ
ഏ
ഈ വലിയ കാർ അണ്ണാന്റെ.
ഇത് അവിടെ ദയാന് കളിക്കാൻ കൊടുക്കാം.
എനിക്ക്
പിന്നെ ദേ
അമ്മ, എനിക്ക് ഈ കാർ മതി, ഈ കാർ.
ആ ശരി, ഇതില് ഇതിൻ്റെ ഒരു കഥയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പിയാനോ ആണ് വാങ്ങിച്ചത്. വലുത് ഇത്ര സൈസുള്ള പിയാനോ ഒക്കെ വാങ്ങി അഡ്വാൻസ് ഒക്കെ കൊടുത്തു. നമ്മൾ പോണേന് രണ്ട് ദിവസം മുമ്പ് എടുക്കാൻ വരാമെന്ന് വിചാരിച്ചു.
അമ്മ, എനിക്ക് കിട്ടി.
അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പിയാനോ അത്രയും വെയിറ്റ് ഉള്ളത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, വെയിറ്റ് കൂടും.
എനിക്ക് ഇത് വേണം, ഇത് വേണ്ട, എനിക്കിത് വേണം.
ആ ഇത് അണ്ണനെയാണ്. അപ്പൊ ലാസ്റ്റ് വാങ്ങാൻ പറ്റില്ല എന്നായപ്പോ ആ പൈസക്ക് ഇനിയിപ്പോ എന്തെങ്കിലും വാങ്ങണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ നോക്കി നോക്കി കിട്ടിയതാണ് ഈ ഒരു കാറ്.
അണ്ണന്റെ
ഇത് ഹയാന് കൊടുക്കാന്ന് വിചാരിച്ചു. ഓക്കെ, പിന്നെ അവിടെ കുറേ നല്ല അടിപൊളി ഇന്നേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല മെറ്റീരിയലൊക്കെ ആയിട്ട്.
അന്നപ്പ അമ്മേ, ഇതെന്താ ചളി?
അപ്പം അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളത് അങ്ങനെ എടുത്തു. പിന്നെ
ഇച്ചു നീങ്ങ.
അവിടുത്തെ ലിപ്സ്റ്റിക്ക് ഗൈസ്, ലിപ്സ്റ്റിക് അടി, അതായത് ലിപ് ഗ്ലോസ് അടിപൊളി സാധനം കേട്ടോ. ഇതെന്താ എന്താ അഴുക്ക്. പിന്നെ ഈ പാൻറ്റുകൾ ഇതും എനിക്ക് നന്നായി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഒരു മൂന്നെണ്ണം ഹയാനിക്ക് ഇങ്ങനത്തെ പാൻറ്റുകൾ എടുത്തു. നല്ല മെറ്റീരിയലാണ്, ഒരു കാലത്തും കേട് വരൂല. അയച്ച ഒച്ച ഉണ്ടാക്കല്ലേ. പിന്നെ എനിക്കും ധനക്കുട്ടിക്കും ഇടാൻ പറ്റുന്ന പോലെയുള്ള ഇതുപോലത്തെ കാർഗോ പാൻറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കാർഗോസ്.
കാർഗോ പാൻറ് ഇപ്പോൾ കോളേജിലേക്കൊക്കെ പോവാണെങ്കിലൊക്കെ ഇടാമല്ലോ. പിന്നെ ഇതുപോലത്തെ
ഇതെന്താ?
ഇത് മറ്റേ സോക്കിങ്സ്, മീൻസ് നമ്മുടെ അവിടെ വിലയുണ്ട്, പക്ഷെ ഇത് കുഴപ്പമില്ലാന്ന് തോന്നി.
ആ
നല്ല പാൻറ്റാണ്, ലെഗിങ്സ് പോലത്തെ. പിന്നെ ഇത് നല്ല വില കൊടുത്തെടുത്തതാ. ഡ്രസ്സൊന്നും ഇടാനില്ലാത്ത സമയത്ത് വേറൊരു ഏരിയയിൽ പോയിട്ട് പത്ത് രണ്ടായിരത്തി മുന്നൂറ് രൂപ കൊടുത്തിട്ട് എടുത്തതായിരുന്നു. അങ്ങനെ
വേണം അമ്മേ, അമ്മ, എനിക്കും വേണം, എനിക്കും വേണം അമ്മ, എനിക്ക്
പിന്നെ ഇത് അപ്പോൾ ഈ ഒരു പെട്ടിയിൽ ഇത്രയൊക്കെയാണ് ഉള്ളത്. മാറി ഹയാൻ വന്നിട്ട് കൊടുക്കുമ്പോൾ ഹയാൻ്റെ റിയാക്ഷൻ പറ്റിയത് പെട്ടിയൊക്കെ ഉണ്ടല്ലോ, പൊട്ടുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു. ഇതിലൊന്നും ഇല്ല തോന്നുന്നു, അഴുക്കാണെന്ന് തോന്നുന്നു.
തന്നെ.
ഇപ്പൊ അത് പൊട്ടിച്ചാൽ മൊത്തത്തിൽ പൊട്ടും. പിന്നെ ഈ ഇത് ഫോട്ടോസിലൊക്കെ വേണമെങ്കിൽ കണ്ടിട്ടുണ്ടാവും, അവിടുത്തെ ഒരു കൊറിയൻ ടൈപ്പ് ഡ്രസ്സായിരുന്നു. അത് ഞാൻ അവിടെ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. നല്ല വില വാങ്ങി എന്നെ പറ്റിച്ചവർ. മൂവായിരത്തി മുന്നൂറ് രൂപയൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് അത്ര വില ഇല്ല ആക്ച്വലി. സങ്കടമായി കുഴപ്പമില്ല. പിന്നെ ഇത് വന്നിട്ട് കമ്പനിക്കാർ നമുക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അങ്ങനെ
ഓ അമ്മയ്ക്ക് പറ്റിയ സാധനം.
നമുക്ക് ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റുന്ന പോലെയുള്ള ആ ഒരു ഗിഫ്റ്റ് തന്ന സാധനമാണ്. പിന്നെ അതുപോലെ ഇതും നമുക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഓക്കെ, പിന്നെ ഇതും ഗിഫ്റ്റ് തന്നതിൽ ഒരു കേക്ക് അങ്ങനെ എന്തൊക്കെയോ സാധനമാണ് കേട്ടോ.
ഇതാണ് അമ്മേ കോമഡി. അവിടെ ഈ ഒച്ച ഉണ്ടാക്കല്ലേ, ഈ ഷോപ്പുകൾക്കാണെങ്കിലും എവിടെ നമ്മൾ പോയാലും ഫ്രണ്ടിൽ ഇങ്ങനെ ചോക്ലേറ്റ്സ് വെക്കും, മിഠായി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും കഴിക്കാൻ. അവരുടെ ഒരു ആതിഥ്യ മര്യാദയാണ്. അപ്പോൾ അത് നമുക്ക് എടുക്കാം, നമ്മളിൽ കാണിക്കും. അങ്ങനെ ഞാൻ കുറച്ച് പോയ ഷോപ്പുകളിലൊക്കെ കുറച്ചൊക്കെ എടുത്ത് കുറച്ചെടുത്ത് പിന്നെ നമ്മൾ ഉമ്മമാരുടെ മനസ്സാണല്ലോ, എന്ത് കഴിക്കുക നമുക്ക് കിട്ടിയാലും നമ്മൾ എടുത്ത് വെക്കും മക്കൾക്ക്. അങ്ങനെ കുറച്ച് മിഠായി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതേ നമ്മുടെ റനക്കുട്ടിക്കുള്ള അടുത്ത ഗിഫ്റ്റാണ് ഇത്. ബ്ലൂടൂത്ത് സ്പീക്കറാണ്. മൈക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും. ഇപ്പം എനിക്ക് വർക്ക് ചെയ്യിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ അവിടെ വെക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് കിട്ടിയ കഴിക്കാനുള്ള കേക്ക് പോലത്തെ സംഭവം. അപ്പം ഞാൻ എടുത്ത് എടുത്ത് വെച്ച മക്കൾക്ക് വേണ്ടി കരുതി വെച്ച സാധനം കാണിച്ചത് ആകെ ഇത്രേ ഉള്ളൂ ഗൈസ്. വെറും വെറും ഇത്രേ ഉള്ളൂ. എൻ്റെ കുട്ടികൾ ഓർമ്മ വരുമ്പോ ഒന്നും കഴിക്കാതെ എടുത്ത് വെക്കും.
അമ്മേ,
അങ്ങനെ എടുത്ത് വെച്ചതാണ് ഇത്രയും.
അമ്മയ്ക്ക് മുട്ടായ,
ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നു ആക്ച്വലി. അതൊക്കെ ഇടയ്ക്ക് വിശക്കുന്ന സമയത്ത് എടുത്ത് കഴിക്കും.
അമ്മയ്ക്ക് മുട്ടായി, അമ്മയ്ക്ക് എനിക്ക് മുട്ടായ,
അതിന്റെ ബാലൻസ് ആണ് ഇത്രയും. നോക്ക്, ഇത് കാണിക്ക്.
അമ്മയ്ക്ക,
ട്രൺ ട്രൺ ട്രൺ. ഓ, ഇതുവരെ ജെല്ലി വരെ കഴിക്കാതെ എടുത്ത് വെച്ചു ഗൈസ്.
അമ്മയ്ക്ക, അമ്മയ്ക്ക് തരാ, എനിക്ക് തരാ, എനിക്ക് തരാടെ.
അപ്പൊ എനിക്ക് ഇവരെ ഓർമ്മ വരും. ഏ
അമ്മ, അമ്മ, എനിക്ക് എനിക്ക് മുട്ടായി തരോ?
എല്ലാം ഡിഫറെന്റ് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള മിഠായികളാണ്. ഏ തരാം, നോക്ക് നോക്ക്.
എനിക്ക് മുട്ടായി തരോ?
സ്നിക്കേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വിശക്കുന്ന സമയത്തൊക്കെ എടുത്ത് കഴിച്ചു.
അമ്മയ്ക്ക് മുട്ടായി തരോ?
ജെല്ലിയൊക്കെ എന്ത് ടേസ്റ്റാന്നറിയോ.
അമ്മയ്ക്ക് തരോ മുട്ടായി?
അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ഓർമ്മയ്ക്കായി എടുത്ത് വെച്ചത്.
അതൊക്കെ എനിക്ക് ഏൽപ്പിക്കൂ, ഞാൻ
മുട്ടായി തരോ?
ഇത് നോക്ക്,
പിരിച്ചുവിടാം.
മുട്ടായി.
കോൽമിഠായി വരെ എടുത്ത് വെച്ചു.
അമ്മ മുട്ടായി തരോ?
ഏ എല്ലാം നിങ്ങൾക്കുള്ള തന്നെയല്ലേ?
അജലി. അമ്മയ്ക്ക്
ദാ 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 വെക്ക് വെക്ക് വെക്ക്.
നിനക്ക് നിനക്ക് ഇപ്പൊ ഇതെല്ലാവർക്കും കട്ട് ചെയ്ത് തരണം. ഒരെണ്ണം തന്നെ എല്ലാവർക്കും തിന്നാൻ പറ്റില്ലല്ലോ.
അമ്മയ്ക്കെല്ലാം മുട്ടായി വേണം.
ദീദി എല്ലാം പിരിക്കും ഇല്ലമ്മി.
മുട്ടായി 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 വേണം.
ഇനി ഒരു മിനിറ്റ്, ഇൻസ്റ്റഗ്രാമിലേക്കൊന്ന്.
മുട്ടായി.
അങ്ങനെ ചൈനയിൽ നിന്ന് ഞാൻ വന്ന അന്നത്തെ ദിവസം തന്നെ ഇക്കാടെ പുതിയ ഒറ്റപ്പാലം ഷോപ്പ് ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഒരു രണ്ട് മണിക്കൂറൊക്കെ കിടന്നതിന് കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനെ വേഗം റെഡിയായിട്ട് അങ്ങോട്ടേക്ക് ഇതേ പോകാനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വന്നിട്ട് ഫുള്ള് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നുള്ളത്. ഡിപ്രഷൻ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസമാണ് കേട്ടോ ഇത്. ദിവസം മീൻസ് അന്നത്തെ ദിവസം. അതിന് ശേഷം പിന്നെ ആ ഒരൊറ്റ ഇരുത്തോ അല്ലെങ്കിൽ കിടത്തോ എന്നൊക്കെ വേണം പറയാൻ. ഒരു ചിന്തകളും ഇല്ല, വേറെ എന്തൊക്കെയോ ആക്റ്റീവായിട്ടുള്ളൊരു ചിന്തയില്ലാതെ ഇങ്ങനെ ഒരു ഡിപ്രഷൻ പിടിച്ചിട്ട് ഇരിക്കുന്നതായിരുന്നു. പക്ഷെ അങ്ങനെ ആവുമ്പോഴും നമ്മൾ പെട്ടെന്ന് നമ്മളെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ചികിത്സാ കാര്യങ്ങൾ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ റെഡിയാക്കാൻ മാക്സിമം അങ്ങനെ ട്രൈ ചെയ്യുക. അങ്ങനെ ഞാനിതേ റെഡിയായി, ഇതല്ല റെഡിയായാൽ അതിന് ശേഷമാണ് പിന്നെ കുട്ടികളുടെ സാധനങ്ങൾ unboxing വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ ഇത് വന്നിട്ട് ഒറ്റപ്പാലം ഒറ്റപ്പാലത്താണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. ഗാന്ധി പ്രതിമയുടെ തൊട്ടിപ്പുറത്തുള്ള കോംപ്ലക്സിലെ ഷോപ്പാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഓർണമെൻറ്റ്സ് ഷോപ്പുണ്ട്, പേര് മറന്നുപോയി ഗൈസ്. കുറേ ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ദേ ഞാനും മിക്കയും കൂടെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇവിടെ കുറേ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് പാലക്കാട് ഓൾറെഡി രണ്ട് ഷോപ്പുണ്ട്, അമ്മ ബുക്ക് സ്റ്റോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു ബ്രാഞ്ചായിട്ടാണ് ഇവിടെ ഒറ്റപ്പാലം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒറ്റപ്പാലത്തിനെ കുറിച്ചിട്ട് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കെല്ലാം ഒരു പേടിയുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ ബിസിനസ്സിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോഴോ അത് അതായത് നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ഓരോ ലെവലിലേക്ക് വരുമ്പോൾ നഷ്ടങ്ങളോ കാര്യങ്ങളോ വരുമോ എന്നുള്ള പേടി നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഇങ്ങനെ അവിടെ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൗനസമ്മതമായിരുന്നു. പിന്നെ അതെ അത്യാവശ്യം ടൗണൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ ഓഫർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കുറേ എല്ലാ ടൈപ്പ് ബുക്സ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെന്താണ്, ഇതാണ് സ്റ്റാലിനേട്ടൻ. എൻ്റെ അത്തുള്ള സമയത്ത് എൻ്റെ അത്താക്ക് ബുക്ക് സ്റ്റോൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ബുക്ക് സ്റ്റോൾ മൊത്തത്തിൽ കൈകാര്യം ചെയ്തിരുന്നത് സ്റ്റാലിനേട്ടനാണ് കേട്ടോ. ഇപ്പം അത്താക്ക് ബുക്ക് സ്റ്റോളില്ല, ഇക്കാക്ക് മാത്രമാണ് ഉള്ളത്. മീൻസ് അത്തയേ ഇല്ല. അപ്പോൾ അതേ അങ്ങനെ ഫസ്റ്റ് നമ്മൾ ആ ഒരു സൈക്കോളജി ഓഫ് മണി എന്ന് പറഞ്ഞ ഒരു ബുക്ക് വാങ്ങി ആദ്യമായിട്ട് ഫസ്റ്റ് സെയില് ഹയാൻക്ക് കാശൊക്കെ കൊടുത്തു. പിന്നെ ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ തൊട്ടടുത്തുള്ള ഷോപ്പിലെ നമ്മുടെ സബ്സ്ക്രൈബറാണ്. പിന്നെ സെൻറ്ററിലുള്ളത് നമ്മുടെ പുതിയ സ്റ്റാഫാണ്. ഞാൻ ഈ ഒരു ഷോപ്പിലേക്ക് വേണ്ടിയിട്ടായിരുന്നു പണിക്ക് ആൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ C B S E, N C R T, university competition books, അങ്ങനെ എല്ലാ ടൈപ്പ് ബുക്സ് സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോവാം.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഇക്കാന്റെ പുതിയ ഷോപ്പ്, ഒറ്റപ്പാലത്താണ്. നിങ്ങൾക്ക് സ്കൂളിന്റെ ആവശ്യമായിട്ടുള്ള എന്ത് സാധനങ്ങൾക്കും
അതായത് N C R T, plus one, plus two, college, university ബുക്കുകൾ, എല്ലാ ബുക്കുകളും നമുക്ക് ഇവിടെ ലഭ്യമാണ്.
ഇനി ഇല്ലാത്ത ബുക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആൾ എത്തിച്ചു തരും.
മാത്രമല്ല നമ്മൾ പ്രത്യേകത എന്താ, മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാ സാധനങ്ങൾക്കും മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
എന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വന്നത്.
അതെ, അതിന് പ്രത്യേക ഡിസ്കൗണ്ട്. പിന്നെ കൂടാതെ യൂസ്ഡ് ബുക്കുകൾ, പ്ലസ് വൺ, പ്ലസ് ടു, അങ്ങനെ സിലബസ് മാറാത്ത എല്ലാ ബുക്കുകളും നമ്മൾ ഇവിടെ എടുക്കും, അങ്ങനെ കൊടുക്കുകയും ചെയ്യില്ല ആവശ്യമില്ല.
ഓ, നിങ്ങള് ഉപയോഗിച്ച ബുക്ക് കൊണ്ട് കൊടുത്താൽ പൈസ തരുന്നാണ് പറഞ്ഞത്.
അതെ അതെ അങ്ങനെ എക്സ്ചേഞ്ചും ചെയ്യാം അതൊക്കെ വെച്ച്.
ഞാൻ കുറച്ച് ബുക്കൊക്കെ തരാം, ഇതിൽ കുറേ ഉണ്ട്.
പിന്നെ നമ്മുടെ വേറൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇവിടെ ഓപ്പണാണ്, എല്ലാം നമുക്ക് നോക്കി നോക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ആ അവിടെ ഇവിടെ അടച്ച് ഇവിടെ നോക്കി എല്ലാം ടേബിൾ ഇട്ട് ക്ലോസ് ചെയ്തിരുന്ന എല്ലാ കടകളും കണ്ടില്ല.
ബാക്കി എല്ലാവരും അടച്ചു വെച്ചിരിക്കാണ്. ഓ, അങ്ങനെ
പിന്നെ അത് കൂടാതെ സർപ്രൈസ് ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് നമ്മളിവിടെ.
എന്താ?
ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു ബാഗ് ഫ്രീ കൊടുക്കുന്നുണ്ട്, സ്കൂൾ ബാഗ്.
ആ,
അത് ആ അപ്പോൾ അത് എവിടെയും ഉണ്ടാവും തോന്നില്ല അങ്ങനത്തെ ഇത്രയും വലിയ ഓഫർ. അപ്പോൾ എല്ലാ സഹകരണങ്ങളും ഇവിടെ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കടയുടെ ഇത്ര കാലം പാലക്കാടല്ലേ ഒരുപാട് സഹകരണം ഉണ്ടായിരുന്നു പാലക്കാട്. അതുപോലെ തന്നെ
അങ്ങനെ പാലക്കാടിൽ നിന്ന് നമ്മൾ ഒറ്റപ്പാലം ടൗണിലേക്ക് പിച്ച വെച്ചിരിക്കുകയാണ് ഗൈസ്, ഫസ്റ്റ് ഷോപ്പ്.
എല്ലാവരും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വന്ന് നോക്കുക, വേണ്ടതൊക്കെ എടുക്കുക.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.